യുദ്ധമെന്ന മഹാവിപത്ത് സംഭവിക്കാതെ സമാധാനപരമായിട്ട് കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീങ്ങുവാനായി പാണ്ഡവരുടെ ഭാഗത്തു നിന്നും രണ്ടാമത്തെ ദൂതനാകുന്ന കൃഷ്ണൻ ഹസ്തിനാപുരത്തിലേക്ക് എത്തുന്നു. പാണ്ഡവരുടെ സ്വത്ത് തിരികെ നൽകുവാനായി നിറഞ്ഞ സഭയിൽ കൃഷ്ണൻ പറയുന്നു. എന്നാൽ അഹങ്കാരിയാകുന്ന ദുര്യോധനൻ അതിന് വിസമ്മതിക്കുന്നു. പിതാവും മാതാവും കൃഷ്ണനും ഗുരുജനങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാവരും ദുര്യോധനനെ ഉപദേശിക്കുന്നു. യുദ്ധം സംഭവിച്ചാൽ മഹാവിപത്താണ് ഉണ്ടാകുന്നതെന്നുള്ള സത്യം കൃഷ്ണൻ പറഞ്ഞു നൽകുന്നു. ദുര്യോധനൻ അതിന് ചെവിക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. മാതാവ് ഉൾപ്പെടെയുള്ള ഏവരുടെയും ഉപദേശങ്ങൾ കേൾക്കാതെ വീണ്ടും ക്രോധത്തോടുകൂടി ദുര്യോധനൻ ദുഷ്ടന്മാർ കൂടിയിരിക്കുന്നിടത്തേക്ക് പോകുന്നു. ആ സഭ വിട്ട് ഇറങ്ങിയതിന് ശേഷം അവൻ ദുഷ്ടനാകുന്ന ശകുനിയോടുകൂടി ആലോചന നടത്തി. അപ്രകാരം ദുര്യോധനൻ, കർണൻ, ശകുനി, ദുശാസനൻ ഈ നാലു പേരും ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു. ഉടനെ തന്നെ നമ്മൾ ജനാർദ്ദനനെ ധൃതരാഷ്ട്ര രാജാവിനോടും ഭീഷ്മരോടും ചേർന്ന് ക്ഷണത്തിൽ പിടിച്ച് ബന്ധിക്കും. ഇപ്പോൾ വേണ്ടത് നമ്മൾ തന്നെ ഹൃഷികേശനെ പിടിക്കണം. പുരുഷനായ ബലിയെ ശക്രൻ എന്ന പോലെ ബലമായി ശക്തി കൊണ്ട് പിടിച്ച് കൂട്ടണം. കൃഷ്ണനെ പിടിച്ചു കെട്ടിയതിന് ശേഷം അത് കേട്ടാൽ പാണ്ഡവന്മാർ വിഷപ്പല്ല് പറിച്ച സർപ്പത്തെ പോലെ സകല പരിശ്രമങ്ങളും ഉപേക്ഷിച്ചു കളയും. ഈ പാണ്ഡവന്മാരെല്ലാം എന്തു ചെയ്യും? അതുകൊണ്ട് തന്നെ വേഗമേറുന്ന കൃഷ്ണനെ ഇവിടെ വെച്ച് ധൃതരാഷ്ട്രർ കരഞ്ഞാലും പിന്മാറാതെ പിടിച്ച് ബന്ധിക്കണം. പിന്നെ ശത്രുക്കളോടൊരു മറി നോക്കാം. സഭ ഇങ്ങനെ നിശ്ചലാവസ്ഥയിലിരിക്കെ ദുഷ്ടബുദ്ധികളായ ആ പാപികളുടെ ചിന്ത സാത്യകി കണ്ടറിയുന്നു. അത് മനസ്സിലാക്കി സാത്യകി കൃതവർമാവിനോട് കൂടി വെളിയിലേക്ക് വന്നു. സാത്യകി വേഗത്തിൽ പടകൂട്ടുവാൻ കൃതവർമാവിനോട് പറയുന്നു. കൃതവർമാവെന്നാൽ നാരായണീയ സേനയുടെ പടത്തലവൻ ആകുന്നു. അതായത് കൃഷ്ണന്റെ സർവ്വസൈന്യാധിപൻ ആകുന്നു. വേഗം നീ പടകൂട്ടി ചട്ടയിട്ട് സഭാദ്വാരത്തിൽ വരൂ. അപ്പോഴേക്കും ആകൃഷ്ടകാരിയായ കൃഷ്ണനോട് ഞാൻ ഈ വിവരം ഉണർത്തുവാനായി നിൽക്കാം. ഗുഹയിൽ എന്ന പോലെ ആ വീരൻ സഭയിൽ പ്രവേശിച്ചു. മഹാത്മാവായ കൃഷ്ണനോട് ഈ അഭിപ്രായം ഉണർത്തിച്ചു. പിന്നെ ധൃതരാഷ്ട്രരോടും വിദുരരോടും സാത്യകി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ധർമാർത്ഥ കാമങ്ങൾ വിട്ട കർമ്മം സജ്ജന ഗർഹിതമായ കർമ്മം മൂഢന്മാർ ചെയ്യുവാൻ വിചാരിക്കുന്നു. അതൊരിക്കലും സാധിക്കുകയില്ല. പാപന്മാരായ മൂഢന്മാർ കാമമന്യുക്കൾ ഉള്ളിൽ നിറച്ച് ക്രോധലോഭവശത്താൽ ഇവിടെ ഇപ്പോൾ ഇളകിക്കൂടും. എന്തിനെന്നറിയാമോ? ഈ പങ്കജാക്ഷനെ പിടിച്ചു കെട്ടാൻ.
അതിനുള്ള ഗൂഢാലോചന ആ മൂഢന്മാർ നടത്തുന്നു. കത്തുന്ന തീ വസ്ത്രം കൊണ്ട് മൂടാൻ നോക്കുന്ന വിഡ്ഢികളായ കുട്ടികളെ പോലെ ഈ മൂഢന്മാർ ഒരുങ്ങുന്നു. ഇക്കാര്യം സാത്യകി പറഞ്ഞപ്പോൾ ദീർഘദർശിയായ വിദുരൻ കുരുമധ്യത്തിൽ മഹാബാഹുവായ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞു, ഹേ പരന്തപ രാജാവേ, ഭവാന്റെ മക്കളുടെയൊക്കെ കാലം മാറിയിരിക്കുന്നു. അശക്യവും ദുർകീർത്തികരവുമായ കർമ്മത്തിന് അവർ ഉദ്യമിക്കുകയാകുന്നു. ഈ പങ്കജാക്ഷനെ ധിക്കരിച്ചുകൊണ്ട് ബലമായി പിടിച്ചു കെട്ടുവാൻ നോക്കുന്നു. കൂട്ടരോടുകൂടി ഈ ഇന്ദ്രാനുജനെ ബന്ധിക്കുവാൻ ശ്രമിക്കുന്നു. ഇദ്ദേഹത്തിൽ അവർ പ്രവേശിച്ചാൽ ഈയാമ്പാറ്റകൾ തീയിലെന്ന പോലെ ഇല്ലാതാകും. ജനാർദ്ദനൻ വിചാരിച്ചാൽ തൻ്റെ നേരെ വരുന്ന ദുർമതികളെയെല്ലാം ക്രൂരമായ സിംഹം ഗജങ്ങളെ എന്ന വിധം കൊന്നുകൂട്ടും. എന്നാൽ ഈ ദേഹം നിത്യമായ പാപമൊരിക്കലും ചെയ്യുകയില്ല. ധർമ്മം തെറ്റിക്കുന്നതൊന്നും തന്നെ ഇദ്ദേഹം ചെയ്യുകയില്ല. അച്യുതനായ കൃഷ്ണൻ പുരുഷോത്തമനാണല്ലോ. ഇപ്രകാരം വിദുരർ പറഞ്ഞപ്പോൾ കേശവൻ ഇവയെല്ലാം കേട്ടു നിൽക്കുന്നു. ധൃതരാഷ്ട്രരുടെ നേരെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, രാജാവേ, ഇവർ കോപിച്ചെന്നെ നിഗ്രഹിക്കുവാൻ പോകുന്നു. അങ്ങനെയാകട്ടെ, ഇവരെന്നെ നിഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ അവരെ നിഗ്രഹിക്കും. ഇവ രണ്ടിലൊന്നിപ്പോൾ നടക്കും. ഭവാന് സമ്മതമല്ലേ? അങ്ങ് ഇപ്പോൾ അതിന് സമ്മതിക്കുക. അപ്പോൾ ഇവിടെ ചിലതൊക്കെ സംഭവിക്കും. ആ നിന്ദ്യമായ പാപകർമ്മം ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല. പാണ്ഡവന്മാരുടെ അർത്ഥത്തിൽ ലോഭം മൂലം സ്വാർത്ഥതയിലേക്ക് നിന്റെ മക്കൾ പോവുകയാകുന്നു. ഇവരിപ്രകാരം ചിന്തിക്കുകയാണെങ്കിൽ ധർമ്മപുത്രർ കൃതാകൃതനായി മാറും. ഞാനിപ്പോൾ തന്നെ ഇവരെ കൂട്ടത്തോടെ നിഗ്രഹിച്ച് പാർത്ഥന് നൽകാം. എന്നാൽ അത് കഷ്ടമായി തന്നെ തീരുകയില്ലേ? ഹേ ഭാരത, ഞാൻ ഈ നിത്യകർമ്മം ചെയ്യുവാൻ തുടങ്ങുകയില്ല. എന്നാൽ ഭവാന്റെ മുൻപിൽ വെച്ച് ഈ ദുര്യോധനൻ ക്രോധിച്ചാലും പാപബുദ്ധിയാലും നിരൂപിച്ചത് ചെയ്യട്ടെ. നിന്റെ പുത്രന്മാർ എല്ലാവരും കൂടി എന്നെ പിടിച്ചു കെട്ടട്ടെ. ഞാൻ സമ്മതിച്ചു. ഇത് കേട്ട് വിദുരനോട് ധൃതരാഷ്ട്ര മഹാരാജാവ് പറയുന്നു, രാജ്യലുബ്ധനും പാപിയുമായ ദുര്യോധനനെ ഇങ്ങോട്ട് കൊണ്ടുവരൂ. അവന്റെ മിത്രഗണങ്ങളെയും ഭടന്മാരെയും അനുജന്മാരെയും എല്ലാവരെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരൂ. വേണ്ട വഴിക്ക് തിരിച്ചുവിടാൻ എന്നെ കൊണ്ടാകുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദുര്യോധനനെയും കൂട്ടരെയും മനസ്സില്ലെങ്കിലും വിദുരർ രാജ്യസഭയിലേക്ക് കൊണ്ടുവന്നു. ധൃതരാഷ്ട്ര മഹാരാജാവ് ദുര്യോധനനോട് പറഞ്ഞു. കർണ ദുശാസനന്മാരും മന്നവന്മാരും ചുറ്റും കേട്ടുനിന്നു. ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞു തുടങ്ങി, ക്രൂരനായ മഹാപാപി ക്ഷുദ്രകർമ്മങ്ങളൊക്കെ ചെയ്തു കൂട്ടി ദുർബുദ്ധികളോടുകൂടി നീ പാപകർമ്മം ചെയ്യുവാനാണോ പുറപ്പാട്?
അസാധ്യവും ദുഷ്കീർത്തികരവും ഗർഹിതവുമായ ഇത്തരം പ്രവർത്തികൾ നിന്നെപ്പോലുള്ള നല്ല കുലത്തിൽ പിറന്നവർ ആരെങ്കിലും ചെയ്യുമോ? കുലം മുടിക്കുവാൻ ജനിച്ച ദ്രോഹിയാകുന്നു നീ. ഈ പങ്കജാക്ഷനെ നീ നിഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? നീ ഇവനെപ്പറ്റി വല്ലതും ഗ്രഹിച്ചിട്ടുണ്ടോ? മൂഢ, ഇന്ദ്രാദിദേവന്മാർക്ക് പോലും ബലത്താൽ ജയിക്കുവാൻ കഴിയാത്തവനാകുന്നു കൃഷ്ണൻ. ആ കൃഷ്ണനെയാണോ നീ പിടിച്ചു കെട്ടുവാൻ പോകുന്നത്? ചന്ദ്രനെ പിടിക്കുവാൻ കൈനീട്ടുന്ന പൈതലിനെ പോലെ വിഡ്ഢിയായ നീ മോഹിക്കുന്നു. ദേവദാന ഗന്ധർവ ശൈത്യനാഗങ്ങൾക്ക് പോലും പോരിൽ താങ്ങുവാൻ കഴിയാത്തവനാകുന്നു കൃഷ്ണൻ. എന്നാൽ നിനക്ക് കൃഷ്ണനെ ബലമായി പിടിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. ഇങ്ങനെ ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞതിൻ്റെ ബാക്കിയായി വിദുരരും പറഞ്ഞു തുടങ്ങി. ഹേ ദുര്യോധന, കൃഷ്ണനെ പിടിക്കുവാനായിരുന്നു നിന്റെ പ്രയത്നം. നിനക്ക് ഒരിക്കലും അത് സാധിക്കില്ല. നീയും അപ്രകാരം ബലമായി അവനെ പിടിക്കുവാൻ മോഹിക്കുകയാണ്. പ്രാഗ്ജ്യോതിഷത്തിൽ വച്ച് ദരകൻ ദൈത്യന്മാരോട് കൂടി ഇദ്ദേഹത്തെ പിടിക്കുവാൻ നോക്കി, കഴിഞ്ഞില്ല. നീയും ബലമായി പിടിക്കുവാൻ മോഹിക്കുന്നു. നരകനെ വീഴ്ത്തിയതിന് ശേഷം, അതായത് നരകാസുരനെ വീഴ്ത്തിയതിന് ശേഷം ആയിരം കന്യകമാരെ വീണ്ടെടുത്ത് മുറയ്ക്കവരെ വേട്ടവനാകുന്നു. അതായത് അവർക്ക് ജീവിതം നൽകിയവനാകുന്നു ഇവൻ. അതായത് അവരെ അനാഥരാക്കാതെ അവരെ സംരക്ഷിച്ചവനാകുന്നു ഇദ്ദേഹം. മോചനത്തിന് ശേഷവും പാശത്താൽ ബന്ധിതരായ ആ ആറായിരത്തിൽ പരം ദൈത്യന്മാർക്ക് പിടിക്കുവാൻ കഴിയാത്ത ഇദ്ദേഹത്തെ നീ പിടിക്കുവാൻ മോഹിക്കുന്നു. ഇദ്ദേഹം ബാല്യത്തിലെ തന്നെ പൂതനെയും പക്ഷികളെയും വധിച്ച കഥ നീ കേട്ടിട്ടില്ലേ? ഗോവർദ്ധനം കയ്യിലെടുത്തവനല്ലേ ഇദ്ദേഹം? അങ്ങനെ ഗോക്കളെ രക്ഷിച്ചവനല്ലേ ഇദ്ദേഹം? ധേനുകൻ, ശക്തരായ ചാരുണന്മാർ, അശ്വരാജൻ, തെറ്റു ചെയ്ത കംസൻ, ഇവരെയൊക്കെ ഇദ്ദേഹം ഇല്ലാതാക്കി. വീരവാനായ ശിശുപാലൻ, ബാണാസുരൻ, ഇവരെയൊക്കെ പോരിൽ ഹതരാക്കി ഇദ്ദേഹം. അനവധി രാജാക്കന്മാരും ഇദ്ദേഹത്താൽ ഇല്ലാതായി. മധുകൈടഭന്മാരെയും ഇദ്ദേഹം കൊന്നു. ജന്മാന്തരങ്ങളിൽ ഹയഗ്രീവൻ എന്ന അസുരനെയും കൊന്നു. ഈ ശൗരി എന്തെന്ന് നീ അറിയുക, അത് നീയൊന്ന് മനസ്സിലാക്കുക. ദുർബുദ്ധി കാണിച്ചുകൊണ്ട് കൃഷ്ണൻ എന്ന അഗ്നിയിൽ ഇയാമ്പാറ്റകൾ എന്ന പോലെ വെന്ത് തീരാതിരിക്കുവാൻ വേണ്ടിയാകുന്നു ഇപ്രകാരം പറയുന്നത്. ഒരിക്കലും ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ദുര്യോധനനും കർണനടങ്ങുന്ന കൂട്ടുകാരോടും ശകുനിയോടും ദുര്യോധനന്റെ സഹോദരന്മാരോടും ഏവരോടും പറഞ്ഞു നൽകുന്നു എന്ന് മഹാഭാരതം ഉദ്വേഗപർവം പറയുന്നു.